ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന മുന്നറിയിപ്പുമായി നോർവെ. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറന്റ് വന്നതിന് പിന്നാലെയാണ് നോർവെ നിലപാട് വ്യക്തമാക്കിയത്. ഗസ ആക്രമണത്തിലാണ് I C C നടപടി. ദക്ഷിണാഫ്രിക്കയും ബെൽജിയവും വാറന്റിനെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും യഹ്യ സിൻവാർ ഉൾപ്പെടെയുള്ള മൂന്ന് ഹമാസ് നേതാക്കൾക്കുമെതിരെയും കോടതി വാറന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലും തുടർന്ന് ഗസയിലും നടന്ന ആക്രമണങ്ങളിലാണ് I C സിയുടെ നടപടിയെന്ന് ചീഫ് പ്രോസിക്യൂട്ടർ കരീം ഖാൻ അറിയിച്ചു. അൽ ഖസാം ബ്രിഗേഡ് തലവനും മുഹമ്മദ് ദൈഫ് എന്ന പേരിൽ അറിയപ്പെടുന്ന Muhammad Diab Ibrahim al Masri, Hamas രാഷ്ട്രീയകാര്യ തലവൻ ഇസ്മായിൽ ഹനിയ എന്നിവരാണ് അറസ്റ്റ് വാറന്റ് നേരിടുന്ന മറ്റ് ഹമാസ് നേതാക്കൾ. പട്ടിണി ആയുധമാക്കി ജനങ്ങളെ കൂട്ടക്കുരുതി നടത്തിയെന്നാണ് നെതന്യാഹുവിനും ഗാലന്റിനുമെതിരായ പ്രധാന കുറ്റങ്ങൾ. ഗസയിൽ സാധാരണക്കാരെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തി, പ്രദേശത്തേക്കുള്ള മാനുഷിക സഹായങ്ങൾ തടഞ്ഞു തുടങ്ങിയ കുറ്റങ്ങളും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കൊലപാതകം, ബന്ദിയാക്കൽ, ലൈംഗികാതിക്രമം തുടങ്ങിയ കുറ്റങ്ങളാണ് ഹമാസ് നേതാക്കൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതാദ്യമായാണ് യു എസിന്റെ ഉറ്റകൂട്ടാളിയായ ഒരു രാജ്യത്തിന്റെ തലവനെതിരെ I C C arrest warrant പുറപ്പെടുവിക്കുന്ന പ്രത്യേകതയും ഉണ്ട്. അടുത്തിടെ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെതിരെയും I C C arrest warrant പുറപ്പെടുവിച്ചിരുന്നു. അതേസമയം ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ യുദ്ധക്കുറ്റം ചുമത്താനുള്ള I C C നിർദ്ദേശത്തിനെതിരെ യു എസ് രംഗത്തെത്തിയിരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും വിദേശകാര്യമന്ത്രി യോവ് ഗാലന്റിനെയും അറസ്റ്റ് ചെയ്യാനുള്ള ചീഫ് പ്രോസിക്യൂട്ടറുടെ നിർദ്ദേശം അന്യായമാണെന്നാണ് യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ വാദം. ഇസ്രായേലും ഹമാസും തമ്മിൽ ഒരു താരതമ്യവും ഇല്ലെന്നും ഗസയിൽ നടക്കുന്നത് വംശഹത്യ അല്ലെന്നുമാണ് ബൈഡൻ പറയുന്നത്. എന്നാൽ ഗസയിലെ സിവിലിയൻ മരണം ഹൃദയഭേദകമാണെന്നും ബൈഡൻ പറഞ്ഞു. പശ്ചിമേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പാക്കാനുമുള്ള ശ്രമത്തിലാണ് യു എസ് ഭരണകൂടമെന്നും ബൈഡൻ അവകാശപ്പെട്ടു. ബൈഡൻ പറഞ്ഞതെല്ലാം ആവർത്തിക്കുകയാണ് യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ചെയ്തത്. ഇസ്രായേൽ നേതാക്കളെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തെ അപ്പാടെ തള്ളിക്കളയുന്നുവെന്ന് പറഞ്ഞ ബ്ലിങ്കൻ വെടിനിർത്തൽ കരാറിലെത്താനുള്ള ശ്രമങ്ങൾക്ക് തിരിച്ചടിയാവും ഈ നടപടിയെന്നും സൂചിപ്പിച്ചു. ഈ വിഷയത്തിൽ I C സിക്ക് ഇടപെടാൻ അധികാരമില്ലെന്ന് തുടക്കം തൊട്ടേ യു എസ് വ്യക്തമാക്കിയതാണെന്നും ബ്ലിങ്കൻ വ്യക്തമാക്കി. I C C നിർദ്ദേശം ഇസ്രായേലും തള്ളിയിരുന്നു. കോടതി നിർദ്ദേശം അവജ്ഞയോടെ തള്ളുന്നുവെന്നായിരുന്നു ഇസ്രായേൽ പ്രതികരണം. കൂട്ടക്കൊലയാളികളായ ഹമാസിനെയും ജനാധിപത്യ ഇസ്രായേലിനെയും തുലനം ചെയ്ത നടപടിയെ തള്ളിക്കളയുന്നുവെന്ന് നെതന്യാഹു പ്രതികരിച്ചു. എന്നാൽ ഇരകളെയും വേട്ടക്കാരെയും ഒരുപോലെ കാണുന്ന കോടതി ആരുടെ താൽപ്പര്യമാണ് സംരക്ഷിക്കുന്നതെന്ന് വ്യക്തമാക്കണമെന്ന് ഹമാസും ഫലസ്തീൻ സംഘടനകളും ആവശ്യപ്പെട്ടു. നെതന്യാഹുവിനും ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറന്റ് പുറത്തിറക്കാൻ I C C ഏഴു മാസം വൈകിയെന്നും ഹമാസ് ചൂണ്ടിക്കാട്ടി. ഹമാസ് നേതാക്കളെ അറസ്റ്റ് ചെയ്യാനുള്ള നിർദ്ദേശത്തെ ഗസ മീഡിയ കാര്യാലയവും പി എൽ ഒയും വിമർശിച്ചു. അതേസമയം അസോസിയേറ്റഡ് പ്രസിനുള്ള സംപ്രേഷണ വിലക്ക് പിൻവലിക്കണമെന്ന് ഇസ്രായേലിനോട് അമേരിക്ക ആവശ്യപ്പെട്ടു. ഗസയിലെ യുദ്ധസംപ്രേഷണം നിർത്തിവെക്കുകയും ഉപകരണങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്ത ഇസ്രായേൽ സൈനിക നടപടി ശരിയായില്ലെന്നും അമേരിക്ക വ്യക്തമാക്കി.